Regular health checkup just seven hundred fifty rupees only. Labs M H L.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും നടത്തി.
കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യമേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ ധർണ നടത്തി. വടക്കേനടയിൽ നടന്ന ധർണ കെ പി സി സി നിർവാഹക സമിതി അംഗം എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു.
ആമുഖമായും സ്വാഗത പ്രാസംഗികനുമൊക്കെ ഇവിടെ ചെറിയ വാക്കുകളിലാണെങ്കിലും ആ ലക്ഷ്യം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അത്രയും അപകടകരമായ ഒരവസ്ഥയാണെന്ന് കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ആരോഗ്യരംഗം കെടുകാര്യസ്ഥതയുടെയും അതിലുപരിയായി സാമ്പത്തിക ഇല്ലായ്മയുടെയും ഭാഗമായി പാവപ്പെട്ടവൻ, സാധാരണക്കാരൻ ജീവൻ നിലനിർത്താൻ വേണ്ടി അവന്റെ അന്ത്യാഭിലാഷങ്ങളെന്നോണം ഏറ്റവും അവസാന അവന്റെ ഏറ്റവും അവസാനത്തെ കണ്ണിയായി ആരോഗ്യരംഗത്ത് അല്ലെങ്കിൽ പരിപാലന രംഗത്ത് രോഗങ്ങളും മാരാരോഗങ്ങളുമൊക്കെ വരുമ്പോൾ ഓടിച്ചെല്ലുന്നത് മെഡിക്കൽ കോളേജുകളിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലും ഹെൽത്ത് സെന്ററുകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലുമൊക്കെയാണ്. അവിടെയൊക്കെ ഓടിയെത്തുമ്പോൾ അവിടെ എത്തുന്ന രോഗികൾക്ക് ടോക്കൺ കൊടുത്ത് പറഞ്ഞു വിടുന്നു. അവിടെ അവരെ നോക്കാൻ, അവരെ ചികിത്സിക്കാൻ അതിനാവശ്യമായ ഡോക്ടർമാരില്ല. ഇനി ഏതെങ്കിലും രീതിയിൽ ഡോക്ടർമാർ പരിശോധനയ്ക്ക് ഇരുന്നാൽ ആവശ്യമായ ഉപകരണങ്ങളില്ല. കുറച്ച് ദിവസം മുമ്പ് ഞാൻ കേട്ടു.
ബ്ലോക്ക് പ്രസിഡന്റ് ഇ എസ് സാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ടി എം നാസർ ആമുഖം നടത്തി. D C C secretary Anil Pulikkan, youth Congress ദേശീയ coordinator Shajin Mather, Sunil P Menon, K P Sunilkumar, K S Kamaruddin, Maya Ramachandran, M P Sony, Antony Payyappilly, Hakeem Iqbal Nisan, V N Nadir, M A Muzammil എന്നിവർ പ്രസംഗിച്ചു. നേരത്തെ ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് സാബു കണ്ടത്തിൽ, പി വി രമണൻ, വേണുഗോപാൽ, ശ്രീദേവി വിജയകുമാർ, ഷാജി രാമദാസ്, എ ചന്ദ്രൻ, സനിൽ സത്യൻ എന്നിവർ നേതൃത്വം നൽകി.